എടി പെണ്ണെ ഇവിടെ വാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം. മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും മയക്കുമരുന്ന് കച്ചവടം നടത്താനും മയക്കുമരുന്ന് കയ്യിലുണ്ടെങ്കിൽ പോലും റാണിക്കത് അറിയാമായിരുന്നു. എടി പെണ്ണെ എന്ന് തന്നെ വിളിക്കണം. എടി പെണ്ണെ ഇവിടെ വാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നില്ല നമ്മുടെ കാമുകിമാരടുത്തിരിക്കുന്നത് പോലെ വന്ന് നമ്മുടെ അടുത്തിരുന്ന് വളരെ രസകരമായിട്ട് പിന്നെ പിന്നെ കളിയാ. കാരണം റാണിക്ക് വേണ്ടി ഒപ്പ് ശേഖരിക്കാൻ റാണിക്കൊരൊപ്പെന്ന് പറഞ്ഞ് ഇവിടെ ഒരു കൗണ്ടർ വെച്ചപ്പോൾ ആ കൗണ്ടർ കോർപ്പറേഷൻ ഒറ്റ രാത്രി കൊണ്ട് പൊളിച്ചു മാറ്റി എടുത്തോണ്ട് പോയി. ആരാണോ ഇത് ഞങ്ങൾക്ക് തരുന്നത് അവരുടെ പേരിൽ അക്കൗണ്ട് ഉണ്ടാക്കി അവിടേക്ക് ഞങ്ങൾ ആ അക്കൗണ്ട് അത് വർക്കൗട്ട് ചെയ്യും. അല്ല ഞങ്ങളാരും അതിനകത്ത് ഫണ്ട് ഫണ്ട് വർക്കൗട്ട് ചെയ്തില്ല.
പോലീസ് ഇതിനെപ്പറ്റി നമ്മളന്ന് കംപ്ലൈൻറ്റ് റാണിയെ കാണാതെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയപ്പോൾ പട്ടി കേസ് എന്ന് പറഞ്ഞാണത് നമ്മൾ ഒഴിവാക്കിയത്.
തിരുവനന്തപുരത്തെ മാനവീയം വീഥിയിൽ എത്തുന്നവർക്ക് എന്നും കൂട്ടായിരുന്നു അവരുടെ പ്രിയപ്പെട്ട റാണി എന്ന നായ. കഴിഞ്ഞ പത്ത് വർഷമായി മാനവീയം വീഥിയിലെ സന്ദർശകർക്കൊപ്പം അവർ പങ്കുവെക്കുന്ന ഭക്ഷണമെല്ലാം കഴിച്ച് അവരിൽ ഒരാളായി സുഹൃത്തായി കൂടെ ഉണ്ടായിരുന്ന റാണിയെ കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി കാണുന്നില്ല. ഇതേ തുടർന്ന് ഈ മാനവീയത്തിലെ കൂട്ടായ്മ റാണിക്കായിട്ട് ഒരു ലുക്കൗട്ട് നോട്ടീസ് അടക്കം കൊടുത്തിട്ടുണ്ട്. അതായത് ഈ കാണാനില്ല എന്ന തരത്തിലുള്ള നോട്ടീസ് അടക്കമായിട്ട് ഈ നായയെ കണ്ടെത്താനുള്ള വലിയ പരിശ്രമത്തിലാണ്. നിങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ എപ്പോഴും ഉണ്ടായിരുന്ന ആളാണ് റാണി. ഈ നായയായിട്ട് ഏകദേശം എത്ര നാളത്തെ പരിചയമുണ്ട് സാറ്?
ഈ ഈ നായ നായല്ല ഞങ്ങളുടെ റാണി റാണി ഞങ്ങളുടെ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് റാണിയാണ് മാനവീയം വീഥിയുടെ എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ട്.
അതെ അതെ, റാണി റാണി എന്ന് പറയുന്നത് പ്രത്യേകം.
അപ്പോൾ റാണിയോടൊപ്പമുള്ള കാലം എന്ന് മാനവീയം വീഥി വരുന്നു വന്നു തുടങ്ങിയോ അന്ന് മുതൽ എല്ലാവർക്കും റാണിയുമായിട്ട് അടുപ്പമുണ്ടാകും. കാരണം മാനവീയം വീഥി വന്നാൽ ആദ്യ കാഴ്ച റാണിയുടെ തന്നെ, അത് അനുഭവമാണല്ലോ. ഞാനൊക്കെ നേരത്തെ മുതലേ ബാബ ശ്രീജിത്ത് ബാബ എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. ശ്രീജിത്ത് ബാബയുടെ കൂടെയായിരുന്നു റാണി ജീവിച്ചതും റാണി വളർന്നതും എല്ലാം. അന്നൊന്നും റാണിയെ ഞങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ഈ അടുത്ത കോവിഡിന് ശേഷമുള്ള അടുത്ത സമയത്താണ് ഞാൻ റാണിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. സത്യത്തിൽ എനിക്ക് ഈ ഒരു നായയോട് ഏറ്റവും കൂടുതൽ അടുപ്പം ഉണ്ടാകുന്നത് റാണി മൂലമാണ്. അവരുടെ പെരുമാറ്റവും അവരുടെ മാനറിസവും അവരുടെ രീതികളും കണ്ടപ്പോഴാണ് സത്യത്തിൽ എൻ്റെ വീട്ടിൽ മുമ്പും പട്ടിയെ വളർത്തുന്നുണ്ടെങ്കിലും നായയെ വളർത്തുന്നുണ്ടെങ്കിലും ആ നായക്കൊന്നും ഇത്രയും വലിയൊരു ഇത് സ്വഭാവ മനുഷ്യനുമായിട്ട് അടുപ്പമുണ്ടെന്ന് എനിക്കറിയില്ല. മനുഷ്യനുമായിട്ടുള്ള അടുപ്പമല്ല, ജീവിവർഗത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ബൗദ്ധിക തലമുള്ള ഒരു ജീവിയാണ് എന്നെ ബോധ്യപ്പെട്ടത് എനിക്ക് റാണിയിലൂടെയാണ്. മറിച്ചൊരു പ്രധാന പ്രശ്നം, റാണി ഞങ്ങളുടെ നല്ല സുഹൃത്താണ്, ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് ഞങ്ങൾ പറയുന്നത് റാണി ഇന്ന് ഞങ്ങൾക്കൊപ്പം തന്നെയാണ്.
ഞങ്ങളിലൊരാളായിരുന്നു. ഞങ്ങൾ പാട്ട് പാടുമ്പോൾ, ഞങ്ങൾ നൃത്തം ചെയ്യുമ്പോൾ, ഞങ്ങളോടൊപ്പം ഞങ്ങൾ കഥ പറയുമ്പോൾ, ഞങ്ങൾ കവിത എഴുതുമ്പോൾ, കവിത പാടുമ്പോൾ ഒക്കെ ഞങ്ങൾക്കിടയിൽ വന്ന് കിടക്കുകയും ഉറങ്ങുകയും ഞങ്ങളെ അനാവശ്യമായി വന്ന് തോണ്ടുന്നവരെ പോലും അവരോട് പോലും കൃത്യമായി പ്രതികരിക്കുകയും മദ്യപിച്ചും മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച് വരുന്നവരെ കൃത്യമായി അകറ്റി നിർത്തുകയും ഗ്രൂപ്പിനകത്ത് പെടുത്താതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഭയങ്കരമായ ഒരു അപാരമായ ഒരു ഒരു കാവൽ ശേഷി അതായിരുന്നു റാണിയുടെ ഏറ്റവും വലിയ. ഒപ്പം റാണിക്ക് അപൂർവം ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളൊരു ജോലി, റാണിയെ നമ്മളെ ഇവിടെ ഇരിക്കുക, ആ അവളെ എടി പെണ്ണ് ഒരു പട്ടി എന്നൊക്കെ വിളിക്കുന്നവരെയാണ് ഇവിടെ കുറച്ച് കളിച്ചിരുന്നത്.
ആ അതെ, പേര് തന്നെ വിളിക്കുന്നതാണ് ഇഷ്ടം അല്ലേ?
ആ അവൾക്ക് ഇഷ്ടം അതല്ല, എടി പെണ്ണെ ഇവിടെ വാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം.
ആ ആ ആ
എടി പെണ്ണെ എന്നുള്ള വിളിയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അതറിയണമെങ്കിൽ ഞാൻ ഇവിടെ ഇവിടെ വന്ന ആ നമ്മുടെ നീർമാതളത്തിൻ്റെ ചുവട്ടിലാണ് മിക്കവാറും ഇരിക്കുക.
ആ
എൻ്റെ തൊട്ടടുത്ത് തന്നെ അവളും വന്നിരിക്കും.
ആ
അപ്പം ഞാനിവിടെ വന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഇവിടുന്ന് ഇവിടെയാണ് കിടക്കുന്നത്.
ആ
ഇവിടുന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് നടന്നു വരും.
ആ
നടന്നു വന്നിട്ട് ഒരു സൈഡിൽ കൂടെ അങ്ങോട്ട് കുറച്ച് മുമ്പോട്ട് പോകും. പോയിട്ട് ഞാൻ അനങ്ങിയില്ലെങ്കിൽ ഇപ്പുറത്ത് ഇപ്പുറത്തൂടെ വന്നിട്ട് എന്നെ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ വന്ന് ഇവിടെ ഈ പോസ്റ്റിൻ്റെ അപ്പുറത്ത് വന്ന് അവിടെ അവിടെ ഇങ്ങനെ കുറേ നേരം എന്നെ ഇങ്ങനെ നോക്കിയിരിക്കും. ഞാൻ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവള് പെരുമാറുന്ന എന്നോട് കുറേ നേരം ദേഷ്യപ്പെട്ടൊക്കെ ഇരുന്നിട്ട് ഞാൻ അവളെ വിളിക്കണം, എടി പെണ്ണേന്ന് തന്നെ വിളിക്കണം. എടി പെണ്ണെ ഇവിടെ വാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നില്ല നമ്മുടെ കാമുകിമാരടുത്തിരിക്കുന്നത് പോലെ വന്ന് നമ്മുടെ അടുത്തിരുന്ന് വളരെ രസകരമായിട്ട് പിന്നെ പിന്നെ കളിയാ, കുറേ നേരം കളിച്ച് ചിരിച്ച് പിന്നെ അടുത്ത ആളിനെ കാണുമ്പോൾ അവരുടെ കൂടെ അങ്ങ് പോകും. ഇങ്ങനെ ഒരു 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 പ്രത്യേക തരം എന്ന് പറയുമ്പോൾ മനുഷ്യനോട് ഇത്രയും അടുത്ത് ഇടപഴകാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ ഇടപെടുന്ന ഇടപെടാൻ കഴിയുന്നതിനപ്പുറത്ത് ഒരു മനുഷ്യന് മാനസികമായി അവനെ തൃപ്തിപ്പെടുത്താൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
ഇടപെടാൻ നായക്ക് ഇപ്പൊ ഈ ഈ നായയെ കണ്ടെത്തി തരുന്നവർക്ക് പാരിതോഷികമടക്കം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ഈ കൂട്ടായ്മ രംഗത്തെത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും ഏതെങ്കിലുമൊക്കെ ദിശയിൽ നിന്ന്
അല്ല, നായയെ കണ്ടെത്തുന്നവർക്ക് ഞങ്ങൾ, റാണിയെ കണ്ടെത്തുന്നവർക്ക് ഞങ്ങൾ പാരിതോഷികം കൊടുക്കും എന്ന് പറഞ്ഞത് വളരെ കൃത്യമായിട്ടും പാരിതോഷികം കൊടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം അവളെ കണ്ടെത്താൻ പതി പതിനായിരം രൂപയായിരിക്കില്ല ഞങ്ങൾ കൊടുക്കുക. അപ്പം ഞങ്ങളൊരു ഒരു ക്രൗഡ് ഫണ്ടിങ് നടത്തും. അത് ചിലപ്പോൾ ലക്ഷങ്ങളോ ചിലപ്പോൾ കോടികളോ ആയെന്ന് വരും. കാരണം അത്ര വലിയൊരു മുന്നേറ്റമാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. കാരണം റാണിക്ക് വേണ്ടി ഒപ്പ് ശേഖരിക്കാൻ റാണിക്കൊരു ഒപ്പെന്ന് പറഞ്ഞ് ഇവിടെ ഒരു കൗണ്ടർ വെച്ചപ്പോൾ ആ കൗണ്ടർ കോർപ്പറേഷൻ ഒറ്റ രാത്രി കൊണ്ട് പൊളിച്ചു മാറ്റി എടുത്തുകൊണ്ട് പോയി. എന്നിട്ടും അവിടെ ഞങ്ങൾ കളക്ട് ചെയ്ത അയ്യായിരത്തി ചില്ലുവാനും ഒപ്പാണ്. കേരളത്തിൽ റാണിക്ക് അയ്യായിരത്തി ചില്ലുവാനും ആരാധകരുണ്ട് എന്ന് പറയുന്നത് ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് ഞങ്ങൾ കളക്ട് ചെയ്ത ഒപ്പാണ്. ആ അത് ഞങ്ങളെ ഭയങ്കര ആവേശം കൊള്ളിക്കുകയാണ്. ഈ അയ്യായിരം പേര് നൂറ് രൂപ വെച്ചിട്ടാൽ പോലും ഈ പതിനായിരം എന്നുള്ളത് ലക്ഷങ്ങളോ കോടികളോ ആയി മാറിയേക്കാം. ഞങ്ങൾ അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നും അതാ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല. ഞാൻ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത ഇതിന് ഇതുണ്ട്. ആരെങ്കിലും എവിടെയെങ്കിലും റാണി ഉണ്ടെങ്കിൽ ഞങ്ങളെ ഏൽപ്പിച്ചാൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നാൽ ഈ കിട്ടുന്ന മുഴുവൻ ഫണ്ടും, ഈ ക്രൗഡ് ഫണ്ട് ചെയ്യുന്ന മുഴുവൻ പൈസ നോക്കി ഞങ്ങൾ ഇത് ചെയ്യും. ഒപ്പം മറ്റൊരു ഞങ്ങൾ ഇതുവരെ ഇതുവരെ അതിന് ഫണ്ടൊന്നും ഇത് ചെയ്തിട്ടില്ല. ആരാണോ ഇത് ഞങ്ങൾക്ക് തരുന്നത് അവരുടെ പേരിൽ അക്കൗണ്ട് ഉണ്ടാക്കി അവിടേക്ക് ഞങ്ങൾ ആ അക്കൗണ്ട് അത് വർക്കൗട്ട് ചെയ്യും. അല്ല ഞങ്ങളാരും അതിനകത്ത് ഫണ്ട് ഫണ്ട് വർക്കൗട്ട് ചെയ്തില്ല.
ഇത് റാണിക്ക് സ്ഥിരമായി ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത് ഈ പാത്രമായിരുന്നു. ഇവിടെ ഇവിടെ ആയിരുന്നല്ലേ?
ഇത് നമ്മുടെ ഒരു ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് റാണിക്ക് സംഭാവന ചെയ്തതാണ്.
ആ ആ
ഇതിന് മുമ്പ് ഒരു പാത്രം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഒരു എഴുത്തുകാരനായിട്ടുള്ള ഒരു സിനിമാ പ്രവർത്തകനായിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്തുണ്ട്.
ആ
അദ്ദേഹം ഒരു ദിവസം പത്ത് ആയിരം രൂപ മുടക്കി ചെയിൻ ഉൾപ്പെടെ വാങ്ങിക്കൊണ്ടുവന്ന് ലോക്കും ചെയ്ത് ലോക്ക് ചെയ്ത് ഇവരുടെ ഭക്ഷണം ഇവിടെയാണ്.
ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ആ ഈ റാണിയുടെ ഭക്ഷണ രീതി ആ
ഇവിടെ കൊടുത്തെങ്കിലേ കഴിക്കൂ. അല്ലാതെ നമ്മൾ എന്ത് സാധനം എവിടെ കൊടുത്താലും റാണി കഴിക്കില്ല.
കഴിക്കൂല, കഴിക്കൂല.
അത് കഴിക്കണമെങ്കിൽ ആ കഴിക്കണമെങ്കിൽ അതുപോലെ അടുപ്പമുള്ളവർ, വ്യക്തിപരമായ അടുപ്പമുള്ളവർ എടുത്തിട്ട് പേപ്പർ എല്ലാം എടുത്ത് വെച്ചിട്ട് കഴിക്കല് കഴിക്കല് കളയുന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് കഴിക്കുക എന്നിട്ട് ബാക്കി പിന്നെ എപ്പോഴെങ്കിലും കഴിക്കുന്നത്.
ഇവിടെയാണ് റാണിയുടെ ഒരു ഭക്ഷണ രീതിയൊക്കെ എങ്ങനെയാണ്? ഇന്ന ഇന്നതൊക്കെ വേണമെന്ന് നിർബന്ധമുണ്ടോ?
അങ്ങനെയില്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല. റാണിക്ക് പ്രധാനമായിട്ടും ഭക്ഷണം കൊടുക്കുന്നത് ഈ വിജയൻ ചേട്ടൻ കഴിഞ്ഞ ദിവസം മരിച്ചുപോയി.
ആ വിജയൻ
വിജയൻ ചേട്ടനായിരുന്നു ഞങ്ങളുടെയൊക്കെ ആത്മാവെന്ന് പറയുന്നത്. ഞങ്ങളുടെയൊക്കെ അന്നദാതാവും ആത്മാവുമാണ്. കാരണം ഞങ്ങളൊന്നും വലിയ സാമ്പത്തിക ശേഷിയുള്ളവരല്ല.
അതെ,
ഞങ്ങൾക്ക് അത്യാവശ്യം ചായയൊക്കെ കടം തരികയും അത്യാവശ്യം പോക്കറ്റ് മണിയൊക്കെ തരികയും എടുക്കാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യമുള്ളൊരു സ്ഥാപനമായിരുന്നു. വിജയൻ ചേട്ടൻ മരിച്ചുപോയി. വിജയൻ ചേട്ടന് എല്ലാ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് തന്നെ ആ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, വിജയൻ ചേട്ടനായിരുന്നു അവരുടെ ശരിക്കുള്ള രക്ഷകൻ.
വിജയൻ ചേട്ടനായിരുന്നോ? ആ
വിജയൻ ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു അർജുൻ എന്ന് പറയുന്ന ബംഗാൾ സ്വദേശിയായ ഒരു ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു.
ആ
ആ മുടിയൊക്കെ വളർത്തിയ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് അർജുൻ എന്നാണ്.
ആ
അർജുൻ ഇപ്പം നാട്ടിലാണ്, ഇപ്പം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ
വിജയൻ ചേട്ടൻ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ അർജുൻ ആണ് എല്ലാ ദിവസവും ചോറുണ്ണുന്നതിന് മുമ്പ് ഇവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് അദ്ദേഹം ചോറ് കഴിക്കത്തുള്ളൂ.
ഭക്ഷണം കൊടുക്കും. ആ
ഈ റാണി ഇവിടുന്ന് ഭക്ഷണം കഴിക്കാതായതിന് ശേഷം അഞ്ച് ദിവസം ആ ചങ്ങാതി ചോറുണ്ടില്ല.
ആ
നമ്മളാരെങ്കിലും നമുക്കാർക്കും നമുക്ക് പോലും ആ ഫീലിംഗ് ഉണ്ടാകത്തില്ല. നമ്മളെ വീട്ടിൽ ഒരാൾ മരിച്ചു കിടന്നാൽ പോലും, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ മരിച്ചു കിടന്നാൽ പോലും അഞ്ച് ദിവസം ഒരാൾ പട്ടിണി കിടക്കും. പക്ഷേ റാണി ഇല്ല, റാണി ആ ചോറ് കഴിച്ചില്ല, റാണി വന്നില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ അഞ്ച് ദിവസം ഭക്ഷണം കഴിക്കാതെ കിടന്നവനാണ് അർജുൻ. അപ്പം ആ റാണിയുമായിട്ടുള്ള അടുപ്പം അങ്ങനെയാണ്. അവനാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ വരുന്നവരും പോകുന്നവരും എല്ലാം അവർക്ക് ആവശ്യം ഭക്ഷണം കൊടുക്കും. അവൾ ആവശ്യമില്ല ഭക്ഷണം കഴിക്കത്തില്ല, ബാക്കി അവിടെ വെച്ചേക്കും. എപ്പോഴെങ്കിലും കിളികൾ ഇങ്ങനെയുള്ള ജീവികൾ വന്ന് കഴിക്കും. മറ്റു പട്ടികളെ ഇങ്ങോട്ട് കയറ്റാത്ത, നായ്ക്കളെ ഇങ്ങോട്ട് കയറ്റാത്തത് കൊണ്ട് അവർക്ക് നായകൾ വന്ന് കഴിക്കാറില്ല.
കേട്ടാ റാണിക്ക് റാണിക്ക് ഇവിടെ ഒരു ആകെ സൗഹൃദമുള്ളത് ചാർലി എന്ന് പറയുന്ന നായയാണെന്ന് കേട്ടിട്ടുണ്ട്.
ചാർലി എന്ന് പറയുന്നത് ഇതുപോലെ ഒരു ഫിഗറാണ്. ഈ ഈ റാണിയെ പോലെ തന്നെ ഒരു എക്സ്ട്രാ ഓർഡിനറി ഫിഗറാണ്.
മറ്റൊരു ആ
അത് ഫൈനാൻസ് കോളേജിലെ വിദ്യാർത്ഥികളുടെ തെറ്റാണ്.
പിള്ളേരുടെ ആ ആ ആ
അവരാണ് അവളെ വളർത്തുന്നത്, ആ അവനെ വളർത്തുന്നത്. അവൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ ഈ പട്ടണത്തിൽ എവിടെ ഇറങ്ങിയാലും ഇവർക്കെല്ലാം ഓരോ ടെറിട്ടറി ഉണ്ട് നായ്ക്കൊക്കെ.
അതെ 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 അതെ
പക്ഷേ ഈ ചാർലി ഏത് ടെറിട്ടറിയിൽ ഇറങ്ങിയാലും ചാർലിയെ കാണുമ്പോൾ ബാക്കി നായ്ക്കളെല്ലാം ഓടി വരും. അപാരമായി സൗന്ദര്യമുള്ളൊരു നായ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴും യൗവനം നിലനിൽക്കുന്ന നമ്മുടെ സൂപ്പർ താരം മമ്മൂട്ടിയുടെ കാര്യം പറഞ്ഞതുപോലെ ഒരു അപാരമായ പ്രായമായിട്ടും അപാരമായ സൗന്ദര്യം കാത്ത് ഉള്ള ഒരു നായയാണ് ഈ ഈ ചാർലി.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചാർലി
ഈ ചാർലി ഇവിടെ വന്നു കഴിഞ്ഞാൽ ചാർലി ഇവർ രണ്ടുപേരൂടെ ഇവിടെ പെൺകുട്ടികളും ആൺകുട്ടികളും നടക്കുന്നത് പോലെ മാനവീയം വീതിയിലൊരു നടപ്പയൊക്കെ നടത്തിട്ട് അവർ വളരെ രസകരമായിട്ടാണ് അവർ പിരിയുന്നത്.
നടത്തുകയാണ്.
ഇവിടുത്തെ നല്ല കാമുകി കാമുകന്മാർ എങ്ങനെയാണോ മാനവീയം വീതി വന്ന് അതിനെ ഉൾക്കൊള്ളുന്നത്, അതിനേക്കാൾ അപ്പുറം മാനവീയം വീതി ഉൾക്കൊള്ളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ വെറും ഒരു നായയായിരുന്നില്ല, അവർ വെറും വെറും ഒരു റാണിയായിരുന്നില്ല ഞങ്ങൾക്ക്, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
അതായിരുന്നു ഞങ്ങൾക്ക് അവളെക്കുറിച്ച് അവളെ ആ ഒരു രീതിയിൽ പറയാനായിരുന്നു.
അതെ
പിന്നെ അവിടെ ഒരുപാട് സ്വഭാവ പ്രത്യേകതയെ കുറിച്ച് നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ പണ്ട് ജോൺ അബ്രഹാമിനെ കുറിച്ച് ആളുകൾ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും, ഒരുപാട് ഒരുപാട് പറയാനുണ്ട്.
അതെ കാര്യങ്ങളുണ്ട് അദ്ദേഹത്തെ കുറിച്ച് പറയാം.
പക്ഷെ
ആ എന്തായാലും ഇദ്ദേഹം ആ
പിന്നെ നമുക്ക് പ്രധാനമായിട്ട് ഇതിനെക്കുറിച്ച് മറ്റൊരു കാര്യം
ആ അതെ അതെ
പറയാനുള്ളൊരു കാര്യം, ഞങ്ങൾ ഈ മെമ്മറാണ്ടം കൊടുത്തിട്ട് പോലും പോലീസിന് കൃത്യമായ നടപടി ഉണ്ടായിട്ടില്ല, അന്വേഷണം ഒന്നും ഉണ്ടായിട്ടില്ല.
അന്വേഷണം നടന്നിട്ടില്ല.
ആ അന്വേഷണം C C T V camera C C T V ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
ഇവിടെ സി സി ടി വി ക്യാമറകൾ ഉണ്ടായിരുന്നല്ലോ, അത് ഈ ഇല്ല.
ഒന്നോ രണ്ടോ ക്യാമറകൾ മാത്രമാണ് ഈ പത്ത് പന്ത്രണ്ട് ക്യാമറ വെച്ചിരിക്കുന്ന മാനവീയം വീതിയിൽ വർക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് ഈ ഇവരുടെ അതായത് ഔട്ട് പോസ്റ്റിൻ്റെ മുമ്പിൽ നിന്ന് സി സി ടി വിയുടെ ക്യാമറയുടെ കീഴിൽ നിന്ന് രണ്ട് വാഹനം എടുത്തുകൊണ്ട് പോയിട്ട് പോലും ഇതുവരെ പ്രതിയെ കണ്ടെത്താനോ അതിൻ്റെ ഫുട്ടേജ് കിട്ടാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പോലീസിനെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ നിസ്സംഗതയാണ് കാണിക്കുന്നത്. ആ നിസ്സംഗതയല്ല, ഉത്തരവാദിത്വമില്ലായ്മ എന്ന് തന്നെ അതിന് പറയാൻ പറ്റും. നിസ്സംഗത എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ വേറൊരു വാക്കായി പോകും.
തീർച്ചയായിട്ടും
ഉത്തരവാദിത്വമില്ലാത്തൊരു പ്രവർത്തനമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന കലാകാരന്മാരെ അവർ വളഞ്ഞിട്ട് തല്ലുക എന്നുള്ള പരിപാടിയല്ലാതെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ യാതൊരു സംസ്കാര സാംസ്കാരിക പ്രവർത്തനത്തിന് കൂട്ടു നിൽക്കുന്ന ഒരു രീതി പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും. അത് വളരെ ആക്ഷേപകരമായി ഞങ്ങൾക്ക് ഉന്നയിക്കാനുള്ള ഒരു വിഷയം. രണ്ടാമത്തെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ ഇത് ഈ റാണിയുടെ വിഷയത്തിൽ അവർ എഫ് I R ഇട്ട് അന്വേഷണം നടത്തിയിട്ടില്ല നടത്താതിരിക്കുന്നതിന് ആദ്യം പറഞ്ഞ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ആരുടെയെങ്കിലും ഒരു പേര് പറ, അത് ഞങ്ങളുടെ ജോലി അല്ലെന്നെങ്കിൽ പോലും ഞങ്ങൾ അവസാനം ഞങ്ങളൊരു ഹിന്റ് കൊടുത്തുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്.
ആ കൊണ്ടുപോയി. അതെ, പരാതി കൊടുത്തത്.
ആ ഹിന്റിൻ്റെ മേൽപോലും അവർ അന്വേഷണം നടത്തുന്നില്ല.
ഓക്കെ,
അതിൻ്റെ പിന്നെ നടന്നിട്ടുള്ള വമ്പൻ ഗൂഢാലോചന, അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. പക്ഷേ പോലീസ് ഇതുവരെ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പം സിറ്റി പോലീസ് കമ്മീഷണർക്ക് അത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അദ്ദേഹം അന്വേഷിക്കുമായിരിക്കാം. എന്തായാലും അന്വേഷണം എങ്ങനെയായാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റാണിയെ കണ്ടെത്തുന്നത് വരെ അതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സമരം തുടരും.
തുടരും.
കാരണം ഇതൊരു ജനകീയ സാംസ്കാരിക വിഷയമാണ്, സമൂഹത്തിലെ മനുഷ്യന് ജീവിക്കാനുള്ള ഒരു പാരിസ്ഥിതികമായ വിഷയമാണ്, ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള വിഷയമാണ്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശരി, തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് ഈ കേസിൽ സുപ്രീം കോടതി വരെ പോയാൽ ഞങ്ങൾ നീതിക്ക് വേണ്ടി പോരാടും.
പരാതി. ചേട്ടാ, അപ്പം ഈ റാണിയെ കാണാതായ വിഷയത്തിൽ നല്ല പരാതിയൊക്കെ പോകുന്നുണ്ട്. ഒരുപാട് പേര് സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഈ പോസ്റ്റുകൾ ഇടുന്നുണ്ട്.
തിരികെ വരും അല്ലെങ്കിൽ തിരികെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലേ?
പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണെങ്കിലും തിരിച്ചു കൊണ്ട് വിടട്ടെ, ഇല്ല അഥവാ മരിച്ചു പോയെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയാൽ മതി.
ആ
എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ളൊരു വ്യഗ്രത മാത്രമാണ് നമുക്കിപ്പോൾ ഉള്ളത്, നിലവിലുള്ളത്. അതായത് ട്രിവാൻഡ്രത്തുള്ള ഏകദേശം എല്ലാ ഷെൽട്ടറുകളും, കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള എല്ലാ ഷെൽട്ടറുകളും നമ്മൾ നന്നായിട്ട് അന്വേഷിച്ചിട്ടുണ്ട്. കൊല്ലം വരെയുള്ള കൊല്ലം ജില്ല വരെയുള്ള എല്ലാ ഷെൽട്ടറുകളും നന്നായിട്ട് അന്വേഷിച്ചിട്ടുണ്ട്.
ആ
ജില്ല ജില്ല വിട്ട് നമ്മൾ ഒരു സുഹൃത്ത് വലയത്തിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് അന്വേഷണം നന്നായിട്ട് പോയിട്ടുണ്ട്.
ആ
കൊല്ലം വരെ അന്വേഷിച്ചിട്ടുണ്ട്. അതുവരെയും നമുക്ക് ഒരു വിവരം കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് കിട്ടിയിട്ടൊരു ഹിന്റ് അനുസരിച്ചൊരു ഒരാൾ ഇതുപോലെ അസോസിയേഷൻ ബാൻ ചെയ്ത ഒരു ഒരാൾ എടുത്തിട്ട് പോയി എന്നുള്ളൊരു ചെറിയ ഹിന്റ് കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതിന് അതും വെച്ചിട്ട് നമ്മൾ അന്വേഷണം ചെയ്യുന്ന നമ്മൾ നമ്മളായിട്ട് ഇതല്ല, പോലീസല്ല.
ആ
പോലീസ് ഇതിനെപ്പറ്റി നമ്മളന്ന് കംപ്ലൈൻറ്റ് റാണിയെ കാണാതെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയപ്പോൾ പട്ടി കേസ് എന്ന് പറഞ്ഞാണത് നമ്മൾ ഒഴിവാക്കിയത്, തള്ളിക്കളഞ്ഞത്.
തള്ളിക്കളഞ്ഞു.
അതായത് മനുഷ്യൻ്റെ മാനവീയം, നിങ്ങളെ മാനവീയം കൊണ്ടേ മനുഷ്യന് പൊറുതി മുട്ടിയിരിക്കണം, അതിനിടയിൽ കൂടെയാണ് ഈ പട്ടി കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കിയത്. അപ്പം എഫ് I R ഇട്ടിട്ടില്ല, ഇതുവരെ എഫ് I R ഇട്ടിട്ടില്ല. അതുപോലെ അതുപോലെ തന്നെ P F A, people for അനിമൽസിൻ്റെ പ്രവർത്തകർ നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർ പരാതി അവർ കൊടുത്തിട്ടുണ്ട്, പി എഫ് ഐയുടെ പരാതി എടുത്തിട്ടുണ്ട്. കോടതിയിൽ അടുത്ത അടുത്ത ഫയൽ ചെയ്യാൻ പോകുന്നത് കോർട്ടിലേക്കാണ് നേരിട്ട് പരാതി ഫയൽ ചെയ്യാൻ പോകുന്നത്.
ആ
പി എഫ് എ വഴി നമ്മൾ അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ തന്നെ കൂട്ടായ്മ കോടതിയിലേക്ക് നേരിട്ട് ഒരു ഇത് കൊടുക്കുന്നുണ്ട്.
ആ
ബി എം ഹർജി ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്.
ആ
പിന്നെ സംശയം ഉള്ള ചില ആൾക്കാരെ വെച്ച് നമ്മളിങ്ങനെ പേഴ്സണലി അന്വേഷിച്ചപ്പോൾ എവിടെയോ കൊണ്ട് ഷെൽട്ടറിലാണ് ഷെൽട്ടറിലാണെന്ന് മനസ്സിലാക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെയായാലും ഇതിന് പുറത്ത് ഇറങ്ങി നടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് ഓട്ടോമാറ്റിക്കലി ഇവിടെ എത്തും.
ആ
അതെല്ലാ നായ്ക്കും ഉള്ളൊരു ക്വാളിറ്റിയാണ്.
അതിന് വഴി. അതെ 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 എത്തി എത്തി.
അവർക്ക് വഴി അറിയാം, അവരുടെ ടെറിട്ടറി അവർക്ക് കൃത്യമായി അറിയാം, അവരെന്തായാലും എത്തിയിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത് അതിനെ അടച്ചിട്ടേക്കാണ്, അത് പൂട്ടിയിട്ടേക്കാണ്. എത്തി പുറത്തെത്തിപ്പെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റാണി ഇവിടെ എത്തുമെന്നാണ് നമ്മുടെ വിശ്വാസം.
ശരി. മയക്കുമരുന്ന് ലഹരി മാഫിയകളൊക്കെ ഇവിടെ മുമ്പ് രാത്രി കാലങ്ങളിൽ ഇവിടെ നമ്മുടെ പോലീസ് റിപ്പോർട്ടുമുണ്ട്. അപ്പോൾ അത്ര ഇടപെടലുകളൊക്കെ ഒരു പക്ഷേ ഈ നായ എല്ലാത്തിനും പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നതാണ്. മദ്യപിച്ച് വരുന്നവരെ പോലും ഓടിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇത് അതാണ് ഇതിൻ്റെ റിയൽ ഫാക്ട്. അതായത് മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും മയക്കുമരുന്ന് കച്ചവടം നടത്താനും മയക്കുമരുന്ന് കയ്യിലുണ്ടെങ്കിൽ പോലും റാണിക്കത് അറിയാമായിരുന്നു. അത്തരം ആളുകളുടെ അത്തരം ആളുകളുടെ വാഹനങ്ങളെയും അത്തരം ഉപയോഗിച്ചിട്ടുള്ള ആളുകളെയും ഇവള് കോൺസെൻട്രേറ്റ് ചെയ്ത് ഓടിക്കുകയും അവരുടെ നേരെ കുരയ്ക്കുകയും അവരുടെ പാൻറ്റുകൾ പോയി പാൻറ്റുകളെ പോയി കടിച്ച് പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്ന പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ റാണി ആക്രമിക്കുകയാണ്, വയലൻ്റ് ആണെന്ന് വരുത്തി തീർത്തുകൊണ്ട് കോർപ്പറേഷൻ എടുപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടത്തി ഒന്ന് രണ്ട് പ്രാവശ്യം എടുപ്പിക്കുകയും ചെയ്തു. ആ സമയത്തൊക്കെ ഞങ്ങൾ പ്രശ്നമുണ്ടാക്കി റാണിയെ തിരിച്ചു കൊണ്ടുവന്നതാണ്. ഇതിലെ യഥാർത്ഥ വിഷയം അത് തന്നെയാണ്. ഇവിടുത്തെ ചില ഉന്നത ആളുകൾ, അതായത് ഇവിടെ മയക്കുമരുന്ന് വിൽക്കുന്ന ആളുകളൊക്കെ എന്ന് പറയുന്നത് ഒന്നര കോടിയും രണ്ട് കോടിയും രൂപയുടെ കാറിൽ വന്ന് രാത്രി പന്ത്രണ്ട് രണ്ട് മണിക്ക് ശേഷം നടത്തുന്ന ചില കച്ചവട ഇടപാടുകളാണ്. കൈക്കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കൊണ്ടുവന്നിട്ടാണ് ഈ കച്ചവടങ്ങൾ നടത്തുന്നത്. കാരണം വാഹന പോലീസിനെയും ഉൾപ്പെടെ ഡിപ്പാർട്ട്മെൻറ്റിനെ വെട്ടിക്കാൻ വേണ്ടി. അങ്ങനെ ഇടപാടുകൾ നടത്തുന്ന ചില ആളുകളുണ്ട് ഇവിടെ. അവരുടെ ലോബിയിങ്ങും അവരുടെ ഫണ്ടിങ്ങും ഉപയോഗിച്ചുകൊണ്ട് ചില സാമൂഹ്യ വിരുദ്ധ ശക്തികൾ, അതായത് മാനവികത തീരെയില്ലാത്ത, എന്നാൽ ഞങ്ങളാണ് മാനവികതയുടെ ആളുകൾ എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ മൈക്ക് കിട്ടുമ്പോൾ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്ന കുറേ ആളുകൾ, അവരാണ് ഈ ഈ റാണിയെ ഇവിടെ നിന്ന് മാറ്റിയതിൻ്റെ പിന്നിൽ, റാണിയെ ഇവിടെ നിന്ന്, റാണിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഉത്തരവാദികളെന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അപ്പോൾ ഈ മയക്കുമരുന്ന് മദ്യ ലോബിയ ലോബി അവരാണ് ഇതിന് പിന്നിലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ഇതിന് പിന്നിലെന്നാണ് നിങ്ങളുടെ ആരോപണം.